വി.കെ. മിനിമോൾ കൊച്ചി മേയറാകും. ദീപക് ജോയ് ആണ് deputy മേയറാവുക. ആദ്യ രണ്ടര വർഷമാണ് മിനിമോൾ മേയറാകുന്നത്. ബാക്കി വരുന്ന രണ്ടര വർഷം ഷൈനി മാത്യു മേയറാകും. മുസിന അസുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. മുസിന, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
എന്താണെങ്കിലും kochi mayor ആരാകുമെന്ന കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. ഇരുപത്തിയാറാം തീയതിയാണ് സത്യപ്രതിജ്ഞ. അതിനു മുമ്പ് തന്നെ mayor ആരാകുമെന്ന കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കണമെന്ന് പാർട്ടി നേതൃത്വം ഡി സി സിയോട് പറഞ്ഞിരുന്നു. എന്താണെങ്കിലും ഇന്നലെയും ഇന്നുമായി നടന്ന കോർ കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് വി.കെ. മിനിമോൾ കൊച്ചി മേയറാകുമെന്നൊരു തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നത്. ഐക്യകണ്ഠേന എടുത്ത തീരുമാനമാണ് എന്നാണ് D C C president Muhammad Shiyas മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ള കാര്യം വി കെ മിനിമോളും പ്രതികരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ deputy മേയറായി ദീപക് ജോയിയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ടര വർഷക്കാലം എന്നുള്ളൊരു ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ തവണ, അതായത് mayor സൗമിനി ജെയിൻ ആയിരുന്ന കാലത്ത് ഇതേപോലെ തന്നെ രണ്ടര വർഷക്കാലത്ത് ഒരു തീരുമാനമുണ്ടായിരുന്നു. പിന്നീട് അത് നടപ്പിലായില്ല. പക്ഷെ അന്ന് ഷൈനി മാത്യുവിനായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ആ കാല ആ സമയത്ത് ഷൈനി മാത്യുവിന് അത് ലഭിച്ചില്ല. പക്ഷെ ഇക്കുറി രണ്ടര വർഷം കഴിഞ്ഞ് ഷൈനി മാത്യുവിന് mayor സ്ഥാനം നൽകുമെന്നാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു ധാരണയിലെത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും അനിശ്ചിതത്വങ്ങളൊന്നുമില്ല, എന്താ കൂട്ടായ ഒരു തീരുമാനമാണ് എന്നുള്ള കാര്യം തന്നെയാണ് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞതുപോലെ തന്നെ വി.കെ. മിനിമോൾ കൊച്ചി മേയറാകും. രണ്ടര വർഷക്കാലത്തേക്കാണ് വി.കെ. മിനിമോൾ കൊച്ചി മേയറാവുക. ദീപക് ജോയി ആയിരിക്കും deputy മേയറായിരിക്കുക.
മുസിന, അതോടൊപ്പം തന്നെ ദീപ്തി മേരി വർഗീസിന് മറ്റൊരു പദവി നൽകുമെന്നുള്ള കാര്യത്തിലൊക്കെ ചർച്ചകളുണ്ടായിരുന്നു.
അതുപോലെ തന്നെ രണ്ടര വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഷൈനി മാത്യു
ആ അതേക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ദീപ്തി മേരി വർഗീസിന് ഇത്തരത്തിൽ ഒരു സമുന്നത പദവി നൽകണമെന്നൊരു തീരുമാനം തന്നെയാണ് പാർട്ടി നേതൃത്വത്തിനുള്ളത്. കാരണം നമുക്കറിയാം, ദീപ്തി മേരി വർഗീസിനെ സംബന്ധിച്ച് അവർ K P C C general secretary കൂടിയായിരുന്നു. ആദ്യഘട്ടത്തിൽ വി.കെ. മിനിമോൾ, അതുപോലെ തന്നെ ദീപ്തി മേരി വർഗീസ്, ഷൈനി മാത്യു ഇവർ മൂന്ന് പേരുടെ പേരുകളാണ് വലിയ രീതിയിൽ ഉയർന്നു കേട്ടത്. ദീപ്തി മേരി വർഗീസിനെ സംബന്ധിച്ച് അവർക്ക് പാർട്ടിയുടെ വലിയൊരു ചുമതല കൂടി ഉള്ളതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ അവരുടെ പേര് mayor സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നു. അവസാന വട്ടം വരെയും ഇവരുടെ ദീപ്തി മേരി വർഗീസിന് പട്ടികയിലിടം ഉണ്ട്, അതായത് ആ സ്ഥാനത്തേക്ക് വരുമെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. പക്ഷേ ലത്തീൻ സഭ വലിയ രീതിയിലുള്ള സമ്മർദ്ദം വി കെ മിനിമോൾക്കും അതുപോലെ തന്നെ ഷൈനി മാത്യുവിനും ഇത്തരത്തിൽ രണ്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് mayor സ്ഥാനം നൽകണമെന്നൊരു കാര്യം ധരിപ്പിച്ചിരുന്നു.
ശരി
ആ ആ ഒരു അഭിപ്രായം കൂടി പരിഗണിച്ചിട്ടാണ്, അതായത് ലത്തീൻ സഭയെ പിണക്കണ്ട എന്നുള്ളൊരു കാര്യം കൂടി പരിഗണിച്ചിട്ടാണ് ഇത്തരത്തിൽ വി കെ മിനിമോളിലേക്ക് പേര് എത്തിയതെന്നുള്ള തീരുമാനം തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി ശരി മുസ്ലിന ആസുവാണ് എന്തായാലും വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
എന്താണെങ്കിലും മറ്റൊരു പദവി.